അച്ഛനെ മകള് കല്യാണം കഴിച്ച സാഹചര്യം ഈ പറയുന്ന ഇന്ത്യയിലുണ്ട്. അമ്മായിമ്മയോട് മകനുമായിട്ടുള്ള അല്ല മരുമകനുമായിട്ടുള്ള ആ ഒരു റിലേഷൻ അറിയുന്ന മകള്.
ഒന്നില് കൂടുതൽ ആൾക്കാരുമായിട്ട് ഏഹ് ഇങ്ങനെ സല്ലപിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ഉള്ളിൽ ആ ആഗ്രഹം എപ്പോഴും നിലനിൽക്കും.
അതെ.
അവരൊന്നിലും ഒതുങ്ങാത്ത ആൾക്കാരാണ്.
ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി.
ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിന് ആ ഒരു സ്വാർത്ഥതയുടെ പുറത്ത് മറ്റയാളുടെ ലൈഫ് കോഞ്ഞാട്ടയാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എല്ലാ അവിഹിത ബന്ധത്തിലും നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പറയാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, ഓക്കെ എനിക്ക് നിന്റെ ഒപ്പം വർക്ക് ആവുന്നില്ല എന്നുള്ളത് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം. നമ്മുടെ ഈ ഏഹ്, സ്വകാര്യ ചിത്രങ്ങളൊക്കെ കണ്ടു എന്നാ പിന്നെ അവളങ്ങ് കൊന്നു കളയാം എന്നൊക്കെ ചിന്തിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ഏഹ്, എന്താ പറയാ, ഭയങ്കര ക്രൂവൽ ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയാണ്.
അമ്മയോട് അഫയർ ഉണ്ടായിരുന്ന ബോയ് ഫ്രണ്ട് ഈ പറയുന്ന പറയാണ് മകളോടും എനിക്ക് ഇഷ്ടം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓക്കെ അമ്മയും മകളും സമ്മതിക്കുകയാണ്. അപ്പൊ ഓക്കെ നമ്മുടെ മൂന്ന് പേരുള്ള ബന്ധത്തിൽ ഇപ്പൊ അധികപ്പറ്റായിട്ട് നിൽക്കുന്നത് ആ മകളുടെ ഭർത്താവാണ്. ചിത്രേ, നമ്മൾ പലപ്പോഴും ഈ പറയുന്ന നോൺ മാരിറ്റൽ അഫയേഴ്സുകളെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനകത്തിൽ പൊതുവേ കേട്ട് പരിചിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവരുടെ ചോയ്സ് അല്ലേ. പിന്നെ ഇപ്പുറത്ത് ഈ പറയുന്ന മടുപ്പുകളുടെ ആ കാരണം കൊണ്ട് ഇങ്ങനെ കുറേ റീസൺ കൊണ്ടായിരിക്കും നോൺ മാരിറ്റൽ അഫയേഴ്സ് എന്ന് പറയുന്ന കാര്യം ഉണ്ടാവുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ കുറേ കാലങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അപൂർവമായ ചില കേസുകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പാട്രിയാർക്കിയിൽ നമ്മൾ കേട്ട് പരിചിതമല്ലാത്ത ചില അഫയറുകൾ. എന്ന് വെച്ചാൽ ഇപ്പോൾ മരുമകളും അമ്മായിച്ചനും തമ്മിലുള്ള അഫയർ വരുന്നത്, അതേപോലെ മരുമകന് അമ്മായിമ്മയോട് തോന്നുന്ന ഒരു അഫയർ, ഈ പറയുന്ന രീതിയിൽ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള അഫയറുകൾ, ഇത്തരം കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഒരു ട്രോള് പേജിനകത്തിലാണ് കണ്ടത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഇങ്ങനൊരു കേസ് ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു കാര്യമായിരുന്നു. അതിനകത്തിൽ അമ്മായിമ്മയോട് മകനുമായിട്ടുള്ള അല്ല മരുമകനുമായിട്ടുള്ള ആ ഒരു റിലേഷൻ അറിയുന്ന മകള്, അപ്പോൾ ഈ പറയുന്ന ഇവരുടെ ഒരു സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വരുന്നതോടെ ഈ പെൺകുട്ടിയെ അയാൾ കൊലപ്പെടുത്തുകയാണ്. ഇതാണ് ആ കേസ് ഡയറി. ശരിക്കും ഇത്തരം കാര്യങ്ങൾ ഒരു നമ്മുടെ ഇടയില്ലെങ്കിൽ ചിലർക്ക് മാത്രമാണോ ഈ ഒരു അപൂർവത തോന്നുന്നത്?
ഇത് അപൂർവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനകത്ത് എന്താ പറയണ്ടേന്ന് ആക്ച്വലി അറിയില്ല. ആഹ് കാരണം ഏഹ് ഇത് നമ്മളിപ്പോ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ കൈ കടത്താൻ പാടില്ല എന്നുള്ളത് ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
നമ്മൾ അവരുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കൈകടത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷെ ആരെ കൊല്ലാനൊന്നും നമുക്ക് ആർക്കും ഒരു അവകാശമോ അധികാരമോ ഒന്നുമില്ല.
ഉം.
ഏഹ് ഇയാൾക്ക് മറ്റവരുമായിട്ടാണ് ഏഹ് ഈ സമയം ചെലവിടാനായിട്ട് ആഗ്രഹം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ടൊക്കെ ഉള്ള ആഗ്രഹം എന്നുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് സംസാരിച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ മറ്റേയാളെ ഒഴിവാക്കി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
കാരണം ആം, മറ്റേയാളുടെ സമയം പോവാ.
ഇപ്പം അത് എല്ലാ അവിഹിത ബന്ധത്തിലും നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പറയാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, ഓക്കെ എനിക്ക് നിന്റെ ഒപ്പം വർക്ക് ആവുന്നില്ല എന്നുള്ളത് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം, അത് ഒന്ന്.
ഉം.
പക്ഷേ അങ്ങനെ പറയാനില്ലാത്ത സാഹചര്യത്തിൽ നമ്മളിങ്ങനെ പറയാണ്ടിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഈ പറയുന്ന ടൈം, അവരുടെ ഇമോഷൻസ്, ഇതൊന്നും വെച്ച് കളിക്കാനായിട്ട് ആർക്കും ഒരു അധികാരമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
എനിക്ക് വർക്ക് ആവുന്നില്ല എന്നുള്ളത് മാന്യമായിട്ട് ഓപ്പണായിട്ട് പറയണം. ഇല്ലാതെ നമ്മുടെ ഈ സ്വകാര്യ ചിത്രങ്ങളൊക്കെ കണ്ടു എന്നാൽ പിന്നെ അവളങ്ങ് കൊന്നു കളയാം എന്നൊക്കെ ചിന്തിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, ഭയങ്കര ക്രൂവൽ ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയാണ്.
ഉം.
അങ്ങനെയൊക്കെ ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഇന്നത്തെ കാലത്ത് എന്താ പറയാ ജീവിച്ചിരിക്കുന്നത് തന്നെ ബാക്കിയുള്ളവർക്ക് ആപത്താണ്. നേരെ ഈ മറിച്ച് ഈ അമ്മായിയമ്മയ്ക്ക് വേണമെങ്കിലും ഈ ഒരു സന്ദർഭം സംഭവിക്കാവുന്നതേ ഉള്ളൂ.
ഈ അല്ല ചിത്ര, ഈ ഒരു പറയുന്ന രീതിയിൽ തുറന്ന പറച്ചിലുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ എനിക്കൊരു റിലേഷൻ ഉണ്ട്, ആ റിലേഷന് പുറത്തേക്ക് എനിക്ക് പുറത്തുള്ള ഒരാളോട് റിലേഷൻ തോന്നുമ്പോൾ ആണ് ഈ പറയുന്ന രീതിയിൽ എനിക്ക് നിന്നോട് വർക്കൗട്ട് ആവുന്നില്ല, എനിക്ക് അപ്പുറത്തെ ആളോട്, പക്ഷേ എനിക്ക് വർക്കൗട്ട് ആവുന്നില്ല, എനിക്ക് വർക്ക് ആവുന്നത് നിന്റെ അച്ഛനോടാണ് അല്ലെങ്കിൽ ജ്യേഷ്ഠനോടാണെന്നൊക്കെ പറയുന്ന സമയത്താണ് ഈ പറയുന്ന ഇവർ ചിലപ്പോൾ ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അച്ഛൻ എന്ന് പറയുന്നത് ഞാനും അച്ഛനായിട്ടായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ എന്ന് പറയുമ്പോൾ ഞാനും ജ്യേഷ്ഠനായിട്ടായിരിക്കും കാണുന്നത്.
ഇനി
അങ്ങനെ ബന്ധങ്ങളുടെ ഒരു രീതിയില്ലേ?
അവർക്കത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ?
ഉം. അല്ല, എനിക്ക് ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പല കേസുകൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്ര അങ്ങോട്ട് ഈ ഓപ്പൺ ആയിട്ട് ചിന്തിക്കുന്ന, ഇത്ര അങ്ങ് പുരോഗമനപരമായി ചിന്തിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ, ഈ അഫയറിൽ ഇരിക്കുന്ന ആൾക്കാർ പോലും അത്ര അങ്ങ് പുരോഗമനം ചിന്തിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല, ആയിരുന്നില്ല മിക്ക കേസുകളിലും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തിൽ വിക്റ്റിം ആയിപ്പെടുന്ന ഇപ്പോൾ ആരാണ്, ഇപ്പൊ ഇതിനകത്തിൽ ആ പെൺകുട്ടിയാണെങ്കിൽ ഈ പെൺകുട്ടി അല്ലാതെ ഭർത്താക്കന്മാർ തന്നെ ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും മകൾക്കും ഒരാളോടാണ് പ്രണയമുള്ളത്. ഈ മകള് അതിൻ്റെ ഇടയ്ക്ക് കല്യാണം കഴിച്ചു പോകുന്നുണ്ട്.
ഉം.
കല്യാണം കഴിച്ചു പോകുന്ന സമയത്ത് അമ്മയോട് അഫയർ ഉണ്ടായിരുന്ന ബോയ് ഫ്രണ്ട് ഈ പറയുന്ന പറയാണ് മകളോടും എനിക്ക് ഇഷ്ടം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓക്കെ അമ്മയും മകളും സമ്മതിക്കുകയാണ്. അപ്പൊ ഓക്കെ നമ്മുടെ മൂന്ന് പേരുള്ള ബന്ധത്തിൽ ഇപ്പൊ അധികപ്പറ്റായിട്ട് നിൽക്കുന്നത് ആ മകളുടെ ഭർത്താവാണ്. അങ്ങനെ ഇവര് മൂന്നുപേരുടെ പ്ലാൻ ചെയ്തിട്ട് ഈ മകളുടെ ഭർത്താവിനെ കൊല്ലുന്നൊരു സാഹചര്യം നടന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്താണ് ഇത് എന്താ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ട് പരിചിതമായ കുറെ ബന്ധങ്ങളുടെ അടിസ്ഥാനം ഉണ്ടല്ലോ. അച്ഛൻ മകൾ ബന്ധം ഇങ്ങനെയാണ്, അച്ഛനെ മകൾ കല്യാണം കഴിച്ച സാഹചര്യം ഈ പറയുന്ന ഇന്ത്യയിലുണ്ട്. അതാണ് ഈ പറയുന്ന നമുക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മൾ ഇതിൽ യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കും നമുക്കിത് കേൾക്കുന്ന സമയത്ത് വിയേർഡായിട്ട് തോന്നുന്നത്.
നമുക്കിത് യൂസ്ഡ് ആയതുകൊണ്ടാണ് നമ്മൾക്കിത് വിയേർഡായിട്ട് തോന്നുന്നത്. നമ്മളെ സംബന്ധിച്ച് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
അവരാ ഒരു തെറ്റ് അന്നേരം മറക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ചിന്താഗതി വേറൊരു രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. ആ അതിനകത്ത് ഇപ്പം നമുക്ക് അതിനകത്ത് അത് തെറ്റാണ്, നിങ്ങളതങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഇതാക്കാൻ പാടില്ല എന്നുള്ളതല്ല, അതിനപ്പുറം അവരെ കൊല്ലേണ്ടതില്ല, അല്ലെങ്കിൽ അവരെ വെറുതെ വിട്ടോളൂ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, അവരവരുടെ ജീവിതം ജീവിക്കട്ടെ.
ഉം.
കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളതായിരിക്കാം.
ഉം.
എന്തോ ഒരു ആഗ്രഹം, ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോഴേക്കും അവർക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാവും.
ഉം.
എനിക്ക് അത് ചെയ്യണം, എനിക്ക് അത് കഴിക്കണം, എനിക്ക് ആ ഒരു കാര്യം കാണണം, എനിക്ക് ആ ഒരു സ്ഥലത്ത് പോകണം, എന്തോരം ആഗ്രഹങ്ങളുള്ള ഒരാളാണ്.
ഉം.
നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതനുസരിച്ച് ജീവിക്കേണ്ട ആൾക്കാരെ അതനുസരിച്ച് വിടുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിന് ആ ഒരു സ്വാർത്ഥതയുടെ പുറത്ത് മറ്റേ ലൈഫ് കോഞ്ഞാട്ടയാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ഉം. എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ, പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഈ പറയുന്ന ഈ താഴേക്കിടയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ദാരിദ്ര്യം ആ ആ രീതിയിലുള്ള അങ്ങ് ഓവറായിട്ട് എഡ്യൂക്കേഷനോ അത്ര തല സ്റ്റാറ്റസ് വലിയ തലങ്ങളിൽ ഇല്ലാത്ത ആൾക്കാരായിരിക്കും ഇത്തരത്തിലുള്ള രീതിയിൽ ഹൈഡ് ചെയ്യപ്പെടുന്നതും അതേപോലെ മരണത്തിലേക്ക് വരുന്നതും. പക്ഷേ അല്ലാത്ത ആൾക്കാർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതാണ് ഒരു പ്രത്യേകത. ഇവർക്കിതൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്ത് ചെയ്യണം, ഇത് പുറത്തേക്ക് അറിയുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. പുറത്തേക്ക് അറിയുന്നത് കാരണമാകുന്നത് മകളാണെങ്കിലും മകനാണെങ്കിലും ഇനി അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും കൊല്ലുക എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുള്ളൂ. കാരണം അവർക്ക് ആ ഫീലിങ്സ് തോന്നുന്നത് തെറ്റാണെന്ന് അവർക്ക് ഇല്ല, അങ്ങനെ ഒരു ഒപ്പീനിയൻ ഇല്ല. പക്ഷെ തനിക്ക് തോന്നുന്ന അല്ലെങ്കിൽ താൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി പൊതുസമൂഹത്തിലേക്ക് എത്തുന്നതിനോട് അവർക്ക് താല്പര്യമില്ല.
ഇത് പൊതുസമൂഹത്തിന് എത്തുന്നതെന്നല്ല, നമുക്ക് ഓക്കെ, നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് അങ്ങനെ ഒരാളോട് തോന്നുന്നത് കൊണ്ട് നമുക്കങ്ങനെ തെറ്റ് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അത് വേറൊരാൾക്കത് ഹേർട്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് അത് ദോഷം ചെയ്യുന്ന അറിഞ്ഞത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
ഉം.
കാരണം അവർക്കത് ഭയങ്കര ഇതിപ്പോ ഇതൊക്കെ നടക്കുന്ന ഇതുകൊണ്ട് ഇപ്പൊ ഇത് അറിഞ്ഞത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഇരിക്കുന്ന നമ്മള് ഇത് കേരളത്തിലിരിക്കുന്ന നമ്മളിത് അറിഞ്ഞത്.
ഉം.
അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന എത്രയോ കാര്യങ്ങളുണ്ടാവും ഇതുപോലെ മറച്ചു വെക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആരും പുറത്ത് പറയാത്ത ഒരുപാട് ബന്ധങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
കേരളത്തിലെ അടുത്തിടയില് ഫേമസ് ആയൊരു കാര്യമായിരുന്നല്ലോ. ഉം. കേരളത്തിലെ അടുത്ത് നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലൊക്കെ നടന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും.
അതെ അതെ അതെ. ഉം
പക്ഷേ കേരളത്തിലെ എനിക്ക് തോന്നുന്നു കേരള ജനത ട്രോൾ ചെയ്യപ്പെട്ടൊരു സാധനം ഉണ്ടായിരുന്നു ചിത്രേ, മറ്റേ ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ അനിയത്തി പോയിട്ട് വീഡിയോ എടുക്കുന്നത്.
ഉം. ആ ആ ആ ആ.
ആ ആ സമയത്താണ് എനിക്ക് തോന്നുന്നു കേ- നമ്മളത് ട്രോൾ ചെയ്തു.
ഉം
ഇത് കൊലപാതകങ്ങളൊക്കെ നടന്നതുകൊണ്ടാണ് ഇത് ഒരു ക്രൈം സ്റ്റോറി ആവുന്നതും ക്രൈം രീതിയിൽ അത്തരം എക്സ്പ്ലനേഷൻസ് പോകുന്നത്.
ഉം ഉം ഉം
ഇതിനകത്തിൽ അവർ മറ്റേ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് അല്ലെങ്കിൽ ഞങ്ങൾ സ്നേഹിച്ച് ഞങ്ങൾ ഒളിച്ചോടുകയാണെന്ന് അറിഞ്ഞ ഒരു ആ സംവിധാനം വീഡിയോ പുറത്തു വന്നപ്പോൾ എല്ലാവരും അങ്ങ് ട്രോൾ ചെയ്യായിരുന്നു.
ഉം
അന്ന് കുറേ ആൾക്കാർ റിയാക്ട് ചെയ്ത് പിന്നീട് നമ്മൾ വീണ്ടും അവരുടെ ചരിത്രം പരിശോധിച്ച് പോയ സമയത്ത് പുള്ളി വീണ്ടും അവളെ ഇട്ടിട്ട് പോയി.
ഉം.
അല്ലെങ്കിൽ ഞാനിതൊക്കെ അറിയുന്നത് കമന്റ് സെക്ഷനിലൂടെയാണ്.
അതെ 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 അതെ.
കമന്റ് സെക്ഷനിനകത്ത് പറയും, ആ അവളും അവനും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു, പുള്ളി ഇപ്പൊ വേറെ ആളുടെ കൂടെ പോയി.
ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയുന്ന സമയത്ത് നമ്മൾ ചിരിക്കുന്നതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ സ്ഥലത്ത് നമ്മളിത് കേട്ട് പരിചിതമല്ലല്ലോ. ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അനിയത്തി പോയി, ഈ കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ പാട്രിയാർക്കി നമ്മളെ വളർത്തുന്ന രീതി വെച്ചിട്ട് എന്താ അച്ഛൻ അമ്മ അല്ലെങ്കിൽ അച്ഛൻ മക്കൾ ബന്ധം ഇതാണ്, അല്ലെങ്കിൽ ചേ ജ്യേഷ്ഠത്തിയുടെ ഏർ ഭർത്താവ് ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കാലത്തിന് മുമ്പ് ഈ പറയുന്ന സ്വത്തുക്കളൊക്കെ സ്പ്ലിറ്റ് ആയി പോവാതിരിക്കാൻ വേണ്ടി ചേച്ചി അനിയത്തിയൊക്കെ ഒരാൾ കല്യാണം കഴിച്ച ആ ഒരു പാട്രിയാർക്കിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഈ എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടും ആ, എന്താ പറയാ, നമ്മൾ ഈ കേട്ടിട്ടുള്ള കുറേ കേസസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാണ്. ഇപ്പൊ ഇങ്ങനെ പോകുന്ന ഒരാളാണെന്ന് ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം ആ, ഒരു ബന്ധങ്ങളുടെ വലിയ വാല്യൂസ് ഒന്നും കണക്കാക്കാത്ത ഒരാളാണെന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ചേച്ചിയുടെ ഒപ്പം ആ, വ- കല്യാണം കഴിച്ചിട്ട് പിന്നെ അനിയത്തിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു, അയാളുടെ അവരുടെ കൂടെ പോകുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് സമയം മാത്രമാണ് അഭിനയിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആ, കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അവരുടെ തനി സ്വഭാവം അവർക്ക് അവർ പുറത്തേക്ക് വരും.
ഉം.
കാരണം ഒന്നില് കൂടുതൽ ആൾക്കാരുമായിട്ട് ഇങ്ങനെ സല്ലപിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ഉള്ളിൽ ആ ആഗ്രഹം എപ്പോഴും നിലനിൽക്കും.
ആ. അതെ.
അവരൊന്നിൽ ഒതുങ്ങാത്ത ആൾക്കാരാണ്.
ഒന്ന് ഒബ്സർവ് ചെയ്താ മതി, മനസ്സിലാവും.
ആ നമ്മള് നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മളുടെ അടുത്ത് എങ്ങനെയാണോ അവര് ഇപ്പൊ നല്ലതല്ലേ, ആഹ് പണ്ടുള്ള പാസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നോക്കേണ്ടതൊന്നുമില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും.
ഉം.
പക്ഷെ ആഹ് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ള ആളാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആർക്കെങ്കിലും ഇതൊക്കെ ഉപകാരപ്പെടട്ടെ. കാരണം നമ്മളങ്ങനെ വിചാരിക്കുമ്പോ എന്താ പറ്റണേന്ന് വെച്ചാൽ നമ്മളപ്പോ പറ്റിക്കപ്പെടുക. കാരണം അവർക്ക് കുറച്ച് നാളെ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
അവർ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പഴയ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ അവർ തിരിച്ചു പോകും. ആ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഇപ്പം ഞാൻ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മായിയമ്മയായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന ഒരു മരുമകനെ പറ്റി പറഞ്ഞില്ലേ, അവര് എന്താണ് ഈ ഭാര്യ ഇത് അറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായത്.
ഉം. അതെ.
അവര് ഈ ഇനി അമ്മായിയമ്മ ഇവരെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഇയാള് ഇത് തന്നെ റിപ്പീറ്റ് കാണിക്കും. നാളെ ആ അമ്മായിയമ്മയായിരിക്കും ഇതുപോലെ പെട്ടിയിൽ കിടക്കാൻ പോകുന്നത്.
ഉം.
നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ ആൾക്കാരെ നമ്മളിങ്ങനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കും, എല്ലാരും വിശ്വസിക്കണം, വിശ്വസിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കുറച്ചൊന്ന് അലേർട്ടായിരിക്കണം.
ഉം.
എന്തും എപ്പോ വേണമെങ്കിലും നമുക്ക് സംഭവിക്കാം. ചിലപ്പോ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും നമുക്കിട്ട് തട്ട് തന്നിട്ട് പോകുന്നത്. അന്നേരം നമുക്ക് താങ്ങാൻ പറ്റില്ല, അത് ഭയങ്കര പ്രശ്നമായിരിക്കും.
ഉം. അതെ.
അതിനകത്ത് കയറി വരാൻ പാടാ. ഇപ്പൊ ആ കുട്ടി മരിച്ചു പോയത് കൊണ്ടാണ് അവർക്ക് ഇത് ചിന്തിക്കേണ്ടതെന്നും വരാത്തത്. അവര് ഇന്നും ഒരു ചത്ത് ജീവിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് കിടന്നിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും ആ പെയിൻ മാറില്ല, ഒരിക്കലും അതിനകത്ത് കയറാൻ പറ്റില്ല.
ഉം.